ഈ ഒരു നിഴൽ ഗവൺമെൻറ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഡീപ് സ്റ്റേറ്റിനെ പറയാം. അപ്പോൾ അത് വല്ലാതെ മറ്റ് രാജ്യങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന, നമുക്ക് നമ്മുടെ കയ്യിലല്ല, നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിനും അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒന്നാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. പക്ഷെ അതിനെ ഭയക്കാതെ നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഡോവലും മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ജോണെ, ഈ ഡീപ് സ്റ്റേറ്റിനെക്കാട്ടി ഒക്കെ വലിയ സംവിധാനമാണ് RSS എന്ന് പറയുന്നത്. അത് ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല. ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ ആര് ഭരണത്തിൽ വന്നാലും അമേരിക്കയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അമേരിക്ക ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലോകത്ത് എന്തൊക്കെ നടക്കണമെന്ന് തീരുമാനിച്ചു പോകും. ഒരു 50 കൊല്ലത്തിനപ്പുറം ഓരോ സ്ഥലത്ത് എന്ത് നടക്കണം എന്ന് തീരുമാനിച്ചു പോകുന്ന ഒരു സംവിധാനമാണ്.
അതെ.
അതിനകത്ത് രഹസ്യാന്വേഷണ വിഭാഗവും അവരുടെ ചില ഇതൊക്കെ ഉണ്ട്. അത് ആ ഭരണം ചിലപ്പം ബൈഡൻ മാറും, ട്രംപ് വരും, അല്ലെങ്കിൽ കമല ഹാരിസ് വരും, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇത് ഈ വളരെ കാലം കൊണ്ട് ഇന്ത്യയിൽ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ 10 കൊല്ലമായിട്ട് വളരെ കൃത്യമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ചില അട്ടിമറികളും അല്ലെങ്കിൽ കലാപങ്ങളും ഒക്കെ ഉരുത്തിരിക്കുന്നതിന് വേണ്ടി. കാരണം ഇന്ത്യൻ എക്കണോമിയുടെ വളർച്ച അവരെ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം അവർക്കിടെ ഒരു പരിയമ്പുറത്ത് പോലും നമ്മൾ ചെല്ലുന്നില്ലെങ്കിലും വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണല്ലോ ഇത്. നാളെ കാലത്തെ ഒരു 50 കൊല്ലത്തിനപ്പുറം പോലും സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ ഇടപെടുന്നതെന്നുള്ളതാണ്.
അതെ.
ബംഗ്ലാദേശിനെ എങ്ങനെയാണിപ്പം ഏറ്റവും അവസാനം ഒരു പരുവത്തിലാക്കി പട്ടിണിയും മതരാഷ്ട്രമൊക്കെ ആയി മാറിയല്ലോ. ഇനി അവിടെ ഒരിക്കലും ആ രാജ്യം ആ പഴയ ഒരവസ്ഥയിലേക്ക് തിരിച്ചു വരത്തില്ല. കഴിഞ്ഞ 2024 ഇലക്ഷനകത്ത് അമേരിക്ക കൃത്യമായിട്ട് ഒരു ഇടപെടൽ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു ഇന്ത്യയിൽ.
ഇന്ത്യയിലെ ലോക്സഭാ ഇലക്ഷനിൽ.
അതിനകത്ത് അവർ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, അതിനകത്ത് ഇടപെടലെന്ന് പറഞ്ഞാൽ നമ്മുടെ സുപ്രീം കോടതിയെ വരെ നിയന്ത്രിച്ചിരുന്ന പോലെ നമുക്ക് തോന്നുന്ന പല ഘട്ടങ്ങളുമുണ്ട്. അതിനകത്ത് അവരുദ്ദേശിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ഡീപ് സ്റ്റേറ്റ് അല്ലെങ്കിൽ അമേരിക്ക ഉദ്ദേശിച്ചിരുന്ന അവർക്കിടെ ഇന്ത്യക്ക് പാൻ ഇന്ത്യ മുഖമുള്ള ഒരു നേതാവെന്ന് പറഞ്ഞാൽ കെജ്രിവാൾ തന്നെയായിരുന്നു. വളരെ ബുദ്ധിപൂർവം അല്ലെങ്കിൽ നമ്മുടെ ഭരണാധികാരികൾ കുറ്റക്കാരനാണെന്ന് കണ്ട് കഴിഞ്ഞ എലക്ഷൻ അട്ടിമറി വരെ നടക്കാൻ സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ അഭിപ്രായം കൂടെ മാനിച്ചാണ് ആ മനുഷ്യനെ ആ സമയത്ത് വേണമെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യാം. കാരണം അത്രയും ദിവസം ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കൂടെ അല്ലെങ്കിൽ 6 മാസം കൂടെ വെയിറ്റ് ചെയ്യാമല്ലോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് കെജ്രിവാളിനെ. അപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ ഇവിടുത്തെ ഡീപ് സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ ഇടപെടൽ എത്രത്തോളം വലുതാണെന്ന് ചില സുപ്രീം കോടതിയിലെ ചില നിരീക്ഷണങ്ങൾ, ജാമ്യം വേണ്ടാത്ത ആൾക്ക് ജാമ്യം കൊടുപ്പ്, ആ മനുഷ്യന് വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങളുടെ കരച്ചിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നിങ്ങൾ ഈ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോഴും കെജ്രിവാളിന് ജാമ്യം കിട്ടിയപ്പോഴും ഒക്കെയുള്ള ഒരു ഉണ്ടായിരുന്ന
അതെ, കേജ്രിവാളിനെ അതുവരെ ഉണ്ടായിരുന്നൊരു ഇമേജ് ഉള്ളപ്പം സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ ഒരു
അല്ല, അതുവരെയുള്ള ഇമേജ് അല്ലല്ലോ. അതുവരെയുള്ള ഇമേജുള്ള ആളാണെങ്കിൽ ഇപ്പം നിങ്ങളീ പറയുന്ന അതുവരെയുള്ള ഇമേജിൻ്റെ അദ്ദേഹത്തിൻ്റെ പുറത്തൊരു ആരോപണം വരികയും അതിന് കൃത്യമായ തെളിവുകൾ കൊടുക്കുകയും ആ തെളിവുകൾ നിരത്തിയിട്ട് പോലും അത് പറയാതെ അയാൾ ശരിയാണ് അയാൾ ശരിയാണെന്ന് മാത്രം പറയുന്നതിനകത്തുള്ളൊരു നിങ്ങളീ പറഞ്ഞതാണ് ഡീപ് സ്റ്റേറ്റിൻ്റെ വർക്ക്. ജോൺ ഇപ്പോൾ പറഞ്ഞതാണ് ഡീപ് സ്റ്റേറ്റ് വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ തലച്ചോറിലും അവൻ്റെ ചിന്താഗതിയിലും ഏത് രീതിയിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഡീപ് സ്റ്റേറ്റ് നിങ്ങളെ സ്വാധീനിച്ചു. കാരണം അതുവരെ അയാൾ നയിച്ചല്ല, അയാളുടെ മുഖം കപടമുഖമായിരുന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ.
അല്ല ഞാൻ പറഞ്ഞത് അതല്ല, ഞാൻ പറഞ്ഞ
ഈ ഒരു ദിവസം ഏതാണ്ട് ഒരു മാസം താമസിച്ച 7 കോടി രൂപയുടെ പഞ്ചാബ് ഇലക്ഷൻ സമയത്ത് ഹോട്ടലിൽ താമസിച്ച മനുഷ്യൻ വെളിയിലിറങ്ങുമ്പോൾ 400 രൂപയുടെ ഉടുപ്പും 300 രൂപയുടെ പാൻറ്റും സ്ലിപ്പറും ഓട്ടോറിക്ഷയും ഇതെല്ലാം തെളിവ് സഹിതം വെളിയിൽ വന്നിട്ടുള്ളതല്ലേ. അത് പറയാൻ മാധ്യമങ്ങൾ അപ്പോഴും മടിക്കുന്നു. ഞാനീ പറഞ്ഞത് അതാണ് അതിൻ്റെ സ്വാധീനം. അത് ഇവിടുത്തെ അതുപോലെ തന്നെ ഈ സൗത്ത്, നമ്മുടെ ഇത് നോർത്ത് ഇന്ത്യ, സൗത്ത് ഇന്ത്യ, അല്ലെങ്കിൽ കട്ടിങ് സൗത്ത്.
കട്ടിങ് സൗത്ത്.
എന്തിനാണ് ഇദ്ദേഹത്തെ വന്ന് സ്റ്റാലിനെ വന്നിട്ട് അമേരിക്കൻ സെക്രട്ടറി അവിടുത്തെ മന്ത്രി വന്ന് കണ്ടത്? അതിന് കട്ടിങ് സൗത്ത് എന്നുള്ള സംവിധാനം ഇവിടെ ഉരുത്തിരി അതിൻ്റെ കമ്മിറ്റികൾ നടന്നു, മാധ്യമങ്ങൾ അതിനകത്ത് ഇടപെട്ടതൊക്കെ പിന്നെ ഗവൺമെൻറ് ഇടപെട്ട് അതിനകത്ത് ആരൊക്കെ ഫണ്ട് കൊടുത്തു എന്നൊക്കെ ഉള്ള രഹസ്യാന്വേഷണം കൊണ്ട്. അത് ഞാനീ പറഞ്ഞത് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സാധനം 2024 പ്രവർത്തിച്ചു. കെജ്രിവാളിനെയാണ് ഇവർ ഉപയോഗിച്ചത്. കെജ്രിവാളിന് പല വിദേശ അവാർഡുകളും കിട്ടിയതായിട്ട് ജോണിനറിയാമല്ലോ, വേറെ പലർക്കും കിട്ടാത്ത രീതിയിൽ. അതുപോലെ തന്നെ കെജ്രിവാൾ എന്ത് പറഞ്ഞാലും BBC-യിൽ അന്നേരം തന്നെ വരുമായിരുന്നു. ഓർമ്മയുണ്ടോ? ഇവിടുത്തെ പ്രധാനമന്ത്രി പറഞ്ഞാൽ പോലും വരത്തില്ല. പ്രധാനമന്ത്രിക്ക് ഇന്ത്യക്കും എതിരായിരുന്നു BBC. കെജ്രിവാളിന് അനുകൂലമായിട്ട് കെജ്രിവാൾ എന്ത് പറഞ്ഞാലും നമ്മുടെ മഞ്ഞപ്പത്രത്തിൽ വരുന്ന പോലെ BBC report വരുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അമേരിക്കയ്ക്കും ജർമ്മനിക്കും പറഞ്ഞില്ല, ഇവിടെ ജനാധിപത്യ സംവിധാനം തകർച്ചയിലാണെന്നാണ് പറഞ്ഞത്. കാരണം ഇവിടുത്തെ ഏതാണ്ട് 2000 കോടി രൂപയുടെ അഴിമതിക്കാരനായിട്ടുള്ള ഒരാളെ വ്യക്തമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യം അയാളെ പിടിച്ചകത്തിടുമ്പോൾ വേറെ അമേരിക്ക ഇടപെടുന്നു. ഒരു കോർപ്പറേഷൻ്റെ വലിപ്പമുള്ള ഇതിനു വേണ്ടി ഇടപെടുന്നു. അപ്പം അവരിവിടെ അവരുടെ താല്പര്യത്തിന് ഉപയോഗിക്കാൻ വെച്ചിരുന്ന ഒരു വിദേശ ശക്തികളുടെ സ്വാധീനമുള്ള അല്ലെ അമേരിക്കൻ സ്വാധീനമുള്ള ഒരു നേതാവ് അദ്ദേഹം അകത്ത് പോയി. ആ തെരഞ്ഞെടുപ്പിന് അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് അവർ രണ്ടാമത്തെ ആളായിട്ട് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആളുടെ കഴിവ് കേട് മറ്റേതിനോട് അല്ലെങ്കിൽ മോദിയോട് മുട്ടാൻ കെജ്രിവാളിൻ്റെ അത്രയും പോരാ എന്ന് കണ്ടുകൊണ്ടാണ് ആദ്യം കെജ്രിവാളിനെ ഉപയോഗിച്ചത്. മാത്രവുമല്ല, കോൺഗ്രസിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയല്ല ഈ ഡീപ് സ്റ്റേറ്റ് ശ്രമിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇന്ത്യ സഖ്യം രൂപീകരിച്ചു കൊടുത്തവരാ. ആ ഇന്ത്യ സഖ്യം രൂപീകരിച്ച് കൊടുക്കുന്നതിനകത്ത് കോൺഗ്രസിന് സീറ്റ് അതിൻ്റെ മുമ്പ് മത്സരിച്ചതിൻ്റെ അത്രയും വേണ്ടാന്ന് തീരുമാനിച്ചു. ശ്രദ്ധിച്ചായിരുന്നു?
അതെ.
എല്ലായിടത്തും ഘടകകക്ഷികൾക്കാണല്ലോ കൂടുതൽ, കോൺഗ്രസ് കുറച്ച് സീറ്റ് മത്സരിച്ചാൽ മതി. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം പോലും ഏതെങ്കിലും കാരണവശാൽ ഒറ്റയ്ക്ക് അധികാരത്തിൽ വരാൻ സാധിച്ചാൽ ഇന്ത്യയുടെ ഭരണത്തിനകത്ത് സ്ഥിരത ഉണ്ടായി പോവും.
അത് 10-35 പാർട്ടി 4 വഴിക്കായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ഏത് സമയം ആ ഭരണ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കും. അപ്പം നമ്മളിവിടെ വയ്ക്കുന്നത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ ഡീപ് സ്റ്റേറ്റ് ഈ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നിടത്താണ് അവർ കൊണ്ടുവരുന്ന ആൾക്കാരെ മൊത്തം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് പോകുന്ന രീതിയിലേക്ക് ഇവിടുത്തെ അജിത് ഡോവലും നരേന്ദ്രമോദി അമിത്ഷായൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കെജ്രിവാൾ എവിടെ കിടക്കുന്നത്? കെജ്രിവാൾ അകത്താണല്ലോ. കെജ്രിവാളിൻ്റെ കുറ്റാരോപണം ഓരോന്നിനും ഓരോന്നിൻ്റെ അപ്പുറം കെജ്രിവാൾ എന്താണെന്നുള്ള രീതിയിൽ വരുന്നല്ലോ. നാളെ കാലത്ത് കെജ്രിവാളിനെ വളരെ തന്ത്രപരമായിട്ടാണ് കെജ്രിവാൾ അഴിമതി പോലും നടത്തിയിരിക്കുന്നത്. കെജ്രിവാളിനെ വിദേശ സഹായമില്ലാതെ പിടിക്കാൻ പോലും പറ്റത്തില്ല. എല്ലാ ഇടപാടുകളും ക്രിപ്റ്റോ കറൻസിയിൽ നടത്തിയിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? കെജ്രിവാൾ ഈ അഴിമതി പണം മൊത്തവും വിനിയോഗിച്ചിരിക്കുന്ന ക്രിപ്റ്റോ കറൻസി, അതായത് അഴിമതി നടത്തുന്നതിനും അത് എങ്ങനെ വിനിയോഗിക്കുന്നതിനും പോലും വിദേശ സഹായവും വിദേശത്തിൻ്റെ ഉപദേശവും ഉണ്ടായിരുന്ന തെളിവാത്. അതുകൊണ്ടാണ് ഈ ഇവർ കിടന്ന് ബുദ്ധിമുട്ടുന്നത്. ED ഈ പണം വാങ്ങിച്ചു എന്നറിയാം, പണം എങ്ങനെയൊക്കെ ഏത് വഴിക്കുന്നൊക്കെ പോകണം, അല്ലെങ്കിൽ അതിൻ്റെ മൊത്തവും കോർഡിനേഷൻ കൊണ്ട് കൊടുക്കണം കോടതിയിൽ. EDയുടെ കേസിൻ്റെ ഒരു പ്രത്യേകത ഏതാണ് കൃത്യമായത്.
കൃത്യമായ തെളിവ് കൊടുക്കണം.
രണ്ടാമത് ഇപ്പോൾ ബ്ലിക്സ് എന്ന് പറയുന്ന ഒരു മാസിക, ബംഗ്ലാദേശിൽ നിന്നുള്ള മാസിക, ലോകത്തിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന മാസികയിൽ കഴിഞ്ഞ ദിവസം വന്നല്ലോ രാഹുൽ ഗാന്ധിയുടെ പറ്റിയുള്ള ആരോപണം. 2-3 കാമുകിമാർ, ഒന്ന് അഫ്ഗാൻ രാജകുമാരി, 2 വേറെ ഒരു സ്ത്രീ, അവരിൽ 2 മക്കൾ, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്താ. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സ്ത്രീ. ഈ ആരോപണം എന്താ കോൺഗ്രസ് നിഷേധിക്കാത്തേ? ജോണെ, ഈ പറഞ്ഞ ആരോപണങ്ങൾ വളരെ കൃത്യമാണെന്നുള്ള കാര്യം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനും അജിത് ഡോവലിനും ഇന്ത്യ ഗവൺമെൻറ്റിനും അറിയാം. ഇത് അവരായിട്ട് വെളി വന്നിട്ടില്ല. പക്ഷേ ഇന്നലെ ഈ ഡീപ് സ്റ്റേറ്റിനെക്കാട്ടി വലിയ ഡീപ് അല്ലെങ്കിൽ ബുദ്ധി ആണ് ഈ ഇത് വേറെ മാധ്യമ മുഖേന ഇവിടെ വന്നെങ്ങനെ? കഴിഞ്ഞ ആഴ്ച സോണിയാഗാന്ധിയെ പറ്റി വന്നിട്ടുണ്ട്. അപ്പം ഇനി എന്താ കോൺഗ്രസ് മിണ്ടാത്തേ? എന്താണിത് ശരിയാ അല്ലെന്നുള്ള കാര്യം രാഹുൽ ഗാന്ധി പറയാത്തെ? ഇതിന് മൊത്തം എവിഡൻസ് ഗവൺമെൻറ് BJPയുടെ കയ്യിലും അല്ലെങ്കിൽ അവിടുത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിലും ഉണ്ട്. ആവശ്യമുള്ള സമയത്ത് അമിത്ഷായും നരേന്ദ്രമോദിയും ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ആവശ്യമുള്ള സമയത്ത് പറയും. മിണ്ടാൻ പറ്റുന്നത് ആയിരുന്നെങ്കിൽ മിണ്ടിയേനെ. അപ്പം ഈ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള വേറൊരു ആരോപണമാണ്, അദ്ദേഹം വിദേശ ഏജൻ്റാണ് അല്ലെങ്കിൽ വിദേശ സഹായത്തോടു കൂടിയിരിക്കുന്ന നേതാവായതുകൊണ്ടാണ് സുബ്രഹ്മണ്യസ്വാമി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിനകത്ത് നമ്മൾ ഡയറക്റ്റ് ഇടപെടാത്തത്. സുബ്രഹ്മണ്യസ്വാമി പറഞ്ഞിരിക്കുന്നു ഇദ്ദേഹത്തിന് ബ്രിട്ടീഷ് പാസ്പോർട്ടുണ്ട്. ശരി തന്നെയാണ്, ബ്രിട്ടീഷ് പാസ്പോർട്ടുണ്ട് രാഹുൽ ഗാന്ധിക്ക്. ബ്രിട്ടീഷ് പാസ്പോർട്ട് ഉണ്ടോ എന്ന് തെളിയിക്കാൻ ബ്രിട്ടീഷ് രാജ്യത്ത് ചെല്ലുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് അതിന് തെളിവ് തരാൻ സൗകര്യമില്ലെന്ന്. കാരണം അവർക്ക് ഇന്ത്യക്കകത്ത് അരാജകത്വം ഉണ്ടാക്കാൻ അവർ നിർമ്മിച്ചു വിട്ടേക്കുന്ന നേതാവാണ്, അവിടെ കൊണ്ട് പൊളിയുമോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇറ്റലി പാസ്പോർട്ടുണ്ട്, ഇറ്റലിയിലോട്ട് തെരഞ്ഞു തന്നാൽ ഇറ്റലിക്ക് ഇവിടെ അവർക്ക് താല്പര്യത്തിൽ നിൽക്കുന്ന ഒരാൾ അവർ സൃഷ്ടിച്ച് വെച്ചേക്കുന്നതാണെങ്കിൽ അതിന് തെളിവ് തരത്തില്ലല്ലോ നമുക്ക് നടപടി എടുക്കുന്നതിന് വേണ്ടി.
ഏതോ ഒരു ഇതിൻ്റെ പാസ്പോർട്ട് ഉണ്ടെന്ന് മൂന്നാമതൊരു പാസ്പോർട്ടും ബ്ലിക്സ് പറയുന്നുണ്ടല്ലോ. അപ്പം അതും തരത്തിലല്ലോ. കാരണം എന്താണ്, അവരുടെ ഭാഗമായിട്ട് അദ്ദേഹം നിൽക്കുന്നത്, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ആരോപണങ്ങൾ, ഈ 2 പാസ്പോർട്ട് 3 പാസ്പോർട്ട് എന്ന് പറയുന്ന ആരോപണങ്ങൾ പോലും ശരിയാണെന്ന് ഗവൺമെൻറ്റിന് അറിയാമെങ്കിൽ പോലും അത് നമ്മളിപ്പോൾ അതിൻ്റെ പുറകിൽ നടപടിയെടുക്കുന്നതിന് വേണ്ടി പോകുന്ന ഒരവസ്ഥ വന്നാൽ ആ രാജ്യം പോലും അദ്ദേഹത്തെ സംരക്ഷിക്കും. കാരണം ആ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി അവർ ഉരുത്തിരിച്ചുകൊണ്ട് വരുന്ന ഒരു നേതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഈ ആരോപണങ്ങൾ നിർത്തിയിട്ട് രാഹുൽ ഗാന്ധിയുടെ വായടപ്പിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ വളരെ കൃത്യമായിട്ട് അതിൻ്റെ തെളിവ് സഹിതം ഈ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം ശരിയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനുണ്ട്. അത് വളരെ കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിക്കും അറിയാം. പക്ഷേ അത് ഇപ്പം നരേന്ദ്രമോദി ഒരിക്കലും പറയത്തില്ല, അമിത്ഷായും പറയത്തില്ല, അജിത് ഡോവലും പറയത്തില്ല. പറയേണ്ട സമയത്ത് പറയും. ഇനി അങ്ങോട്ട് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് രാഹുൽ ഗാന്ധി പോയിക്കൊണ്ടിരിക്കും.
അതെ, പറയണ്ട.
അതായത് ഞാനീ പറഞ്ഞു വന്നത്, അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ആലോചിക്കുന്ന കാര്യങ്ങൾക്കപ്പുറം കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇവർ വെളിയിൽ കാണുന്ന ഒരു നരേന്ദ്രമോദിയും അമിത്ഷായും ഡോവലിനെ നിയന്ത്രിക്കുന്ന ഒരു ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയിലുണ്ട്. അത് കാശ് കൊടുത്താൽ വഴങ്ങുന്ന ഡീപ് സ്റ്റേറ്റ് അല്ല, അല്ലെങ്കിൽ അച്ചാരം കൊടുത്താൽ വഴങ്ങുന്ന ഡീപ് സ്റ്റേറ്റ് അല്ല, രാജ്യ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്ന RSS എന്ന് പറയുന്ന സംഘടനയാണ്. അതെന്താണെന്ന് അമേരിക്കയ്ക്കല്ല ലോകത്താർക്കും മനസ്സിലാവത്തില്ല. അത്രയ്ക്ക് വലുതാണ് RSS. ഒരു ഡീപ് സ്റ്റേറ്റിനും അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. ആ RSSൻ്റെ നിയന്ത്രണത്തിലാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭയക്കണ്ട, മുന്നോട്ട് തന്നെ പോകാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.